Hello കൂട്ടുകാരെ, ഇന്ന് അമ്മയുടെ മുത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ bangalore കൊട്ടാരത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇവിടുന്ന് നമുക്ക് നേരെ പോകുന്നതാണ് കൊട്ടാരത്തിലോട്ട് പോകുന്ന വഴി. ഇപ്പം നമ്മുടെ ട്രാഫിക് ഒരെണ്ണം ഓൺ ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ളൊരു സ്റ്റുഡിയോ ഫ്രണ്ടിൽ കാണുന്നത്. ഈ വലിയ ബിൽഡിങ്, ഈ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് നമ്മുടെ സ്റ്റുഡിയോ. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോറ് കാണുന്നുണ്ടോ? നല്ല ട്രാഫിക്കാണ് ഈ സമയം. നമ്മൾ കൊട്ടാരത്തിലോട്ട് പോകുമ്പോൾ നല്ല ബ്ലോക്കാണ് അവിടെ എല്ലാം. ഞങ്ങൾ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് കൊട്ടാരം വരെ പോകണമെന്ന്. പക്ഷേ അപ്പം എന്നോർത്ത് എന്നാൽ പിന്നെ ഇന്ന് ബർത്ത്ഡേ അല്ലേ, എന്നാൽ പിന്നെ അവിടെ പോകാം. റോഡെല്ലാം നല്ല തിരക്ക്. അയ്യോ, വീണ്ടും ട്രാഫിക് അടിച്ച്, വീണ്ടും സിഗ്നൽ ബ്ലോക്കായല്ലോ. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് പോവാം. എന്ന് തീരാനാണോ? വീണ്ടും നമുക്ക് അടുത്തൊരു സിഗ്നലുണ്ട്, അത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ബ്രഷ് അടിക്കുന്നതിന് മുന്നേ പോട്ടെ. അയ്യോ, ഭയങ്കര കൊണ്ടുപോയാണേ. നമ്മൾ വീണ്ടും അടുത്ത വഴി കയറി. ഇവിടെ ഭയങ്കര ബ്ലോക്ക്, കട്ട ബ്ലോക്ക്. ഓപ്പോസിറ്റ് വരുന്ന പൊട്ടന്മാർ പിന്നെ റൈറ്റ് തന്നെ അടിച്ചോണ്ട് വരുന്നുണ്ട്, കണ്ണൊന്നും കാണാൻ പറ്റുന്നില്ല. ഉള്ള കുന്നും കൂടി എല്ലാം പോയി ചാടും. അമ്മേ, ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും റൈറ്റ് എടുത്ത് പോകണം. ഓ, ഇനി നമ്മൾ ഇവിടെ നേരെ ചെല്ലുന്ന ഒരു മെയിൻ റോഡ് ചെല്ലും. പിന്നെ ആ റോട്ടിൽ പിന്നെ കുറേ ദൂരം പോകണം. നമുക്ക് അടുത്ത സിഗ്നലും അടിച്ചു. ഓറഞ്ചടിച്ച് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഓ, ഇനി നമ്മൾ ഈ സ്ട്രൈറ്റ് കിടക്കുന്ന വഴിയിൽ ഈ സ്ട്രൈറ്റ് കിടക്കുന്ന വഴിയിൽ ഒരു രണ്ട് കിലോമീറ്റർ ആൾക്കാരൊക്കെ ചാടാൻ റെഡി ആയിട്ടിരിക്കും. കാണുന്നുണ്ടോ? അമ്മൂസ് കൊണ്ട് പുറകെ ഇരിക്കുന്നു കണ്ടാ. ഇവിടെ ഓരോ പൊട്ടന്മാർ കയറി വരുന്നുണ്ടോ? അവന്മാരെല്ലാം ഇടത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ കയറി വരുള്ളൂ ഓവർടേക്കിങ്. കീഴെ വന്നിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് പോയ ചേട്ടനെ എന്നത്തെ കുതിരപ്പവൻ. ഓ, എന്തോ തിരക്കാണോ കൊണ്ടല്ലോ ഇവിടെ. എന്തൊരു തിരക്കടി അമ്മോ. വെറുതെ ഹോൺ അടിച്ച് പോയിട്ട് ചീ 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 കൊണ്ട് ചീ ഇതൊരു ചീവിടിനെ കൂട്ടിപ്പോയ അവസ്ഥയാണ്. ഓ, ഞാൻ ഇതെല്ലാം ഇവിടുത്തെ ഇലക്ട്രിക് സ്കൂട്ടറാ എന്താ യൂളോ എന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ. നമ്മൾ ആപ്ലിക്കേഷൻ വെച്ച് സ്കാൻ ചെയ്തിട്ട് വണ്ടി എടുത്തോണ്ട് പോകണം. ഞങ്ങളടുത്ത് കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇതെല്ലാം നശിപ്പിച്ച് കളയുന്നോണ്ട് അമ്മമാരിപ്പോൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി മെട്രോ. ഓ ഇതൊരു മേലോട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ സ്ഥിരം ഇങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ അടി വരുമ്പോൾ ഇങ്ങനെ കൂവിയിട്ട് അതിലൊരു വഴി ഉണ്ടായിരുന്നു, പറ്റിയില്ല നമുക്കപ്പോൾ. ഇനി ഈ പമ്പിനകത്തൂടെ കയറിയിട്ട് അപ്പുറത്ത് കയറാം. അമ്മ അവിടെ പോലീസ് ഉണ്ടല്ലോ ഉണ്ടോടി? എല്ലാവരും പമ്പിനകത്തൂടെ കയറി രക്ഷപ്പെടുവാന്ന് തോന്നുന്നു. അവിടെ ഒരു സിഗ്നലുണ്ട്. ഏ എന്താ എല്ലാവരും ഇതിലേ പോണേ? ഏ അവര് പെട്രോൾ അടിക്കാൻ വന്നതാണോ? ഞാനിതിന് എവിടെ പുറകെ വന്ന്. അയ്യോ ഗൈസ് ചമ്മിപ്പോയി. ആ അവിടെ ഒരു വഴി ഉണ്ടായിരുന്നു, ഷോർട്ട് കട്ട്. സിഗ്നലിൽ കയറാതെ കട്ട് ചെയ്ത് ഇറങ്ങിയതാ, പക്ഷെ നേരെ പമ്പിനകത്ത് പോയി. ഞാൻ ഓർത്ത് രണ്ടവന്മാര് മുന്നിൽ പോയപ്പോ അമ്മമാര് വെളി ചാടാൻ പോയതെന്ന്, അമ്മമാര് പെട്രോൾ അടിക്കാൻ പോയെന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യോ എന്തൊരു ബ്ലോക്കപ്പാ അങ്ങോട്ട്. വേണ്ടൊരു പൊട്ട ഇതിലേ കയറി. എവിടെ പോവാ? എങ്ങോട്ട് പോണ്? ദേ വരുന്നു അടുത്തൊരു. ഓ ഒരു കാറ് വരുന്നുണ്ടോ? ഓ നൈസ്. ഇനി നമുക്ക് ഇവിടുന്ന് അമ്മയെ പോയി ഇവിടുന്ന് വീണ്ടും വലത്തോട്ട്. ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം നമ്മൾ വലത്തോട്ട് വലത്തോട്ടാണ് വരുന്നത്. ഇനി ഇടത്തോട്ട് പോയി. നിക്കടാ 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 നിക്കടേ, എന്തുവാ ഇത്? ഇവിടെ നമുക്ക് ഇനി ഇടത്തോട്ട് പോവാം. ഇപ്പോഴാണ് ഇടത്തോട്ടൊരു വഴി. പുറകെ ഏതോ ഒരു കടല വരുന്നുണ്ടല്ലോ ദൈവമേ. ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ ഇടത്തും വലത്തും നോക്കരുത്, നമുക്ക് പോകേണ്ടിടത്തോട്ട് നോക്കുക, അങ്ങ് പോകണം. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോത്തേ ഉള്ളൂ. നമ്മൾ കൊട്ടാരത്തിലോട്ട് പോകുന്ന വഴിയാ കണ്ട ഭയങ്കര തിരക്ക്. ഇവിടെ ഫുള്ള് മലയാളികളാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് bangalore നൈറ്റ് ലൈഫ്. കണ്ടോ, ഇതല്ല, ഇത് ലോക്കല്. കുറച്ച് കാശുള്ളവരൊക്കെ പോകുന്ന സ്ഥലം വേറെ ഉണ്ട്. അത് ഞാൻ നമ്മുടെ ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് അവിടെ ഫുള്ള് ലൈറ്റ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ കൊണ്ട് കാണിക്കാം കേട്ടോ. എന്തായാലും ഒരു മാസം കൊണ്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അവിടെ എല്ലാം സെറ്റായിരിക്കും. ഇവിടുന്ന് ഇടത്തല്ലേ അമ്മു? നമ്മളിനി ഇവിടുന്ന് വീണ്ടും ഇടത്തോട്ട് പോകണം ഗൈസ്.
ഇവിടെ എല്ലാം കുറേ കടകൾ ഇതുണ്ടെങ്കിൽ അപ്പം ഈ ഇടവഴി കയറി ഇതിലേ വന്ന് ഇവിടെ ചേട്ടാ നമ്മൾ വീണ്ടും ഇതിലേ ഇങ്ങനെ വന്ന് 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 ഇവിടുന്ന് വീണ്ടും ഇടത്തോട്ട് പോയിട്ട് ഈ ഒരു ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആവേശ സിനിമയിലെ ആ പിള്ളേരുടെ പി ജി ഒക്കെ ഉള്ള സ്ഥലമില്ലേ, മറ്റേ സ്റ്റണ്ടൊക്കെ ഉള്ള ആ ഒരു ഏരിയ പോലെ തോന്നില്ലേ? ഇവിടെ ആണോ അത് എടുത്തേ നടക്കോളൂ കേട്ടോ. ഇവിടെ വരുമ്പോഴാണ് കുറച്ച് മലയാളികളെ കൂട്ടത്തോടെ കാണാൻ പറ്റും. ഗൈസ്, ഇതാണ് നമ്മുടെ കൊട്ടാരം. കണ്ടോ, കാണുന്നുണ്ടോ? കൊട്ടാരത്തിന്റെ കോ കാണാനില്ല, താരമേ ഉള്ളൂ.
ഇതിനകത്ത് മേടിച്ചേക്കുന്ന സാധനങ്ങൾ ചട്ടിപ്പുട്ട്, അതിനകത്ത് ബീഫിൻ്റെയാണ് മേടിച്ചേക്കുന്നത്. ബീഫുണ്ട്, ചിക്കനുണ്ട്, പിന്നെ ഒരു ഓംലെറ്റുണ്ട്, പിന്നെ ബീഫിൻ്റെ കറിയുണ്ട്, പിന്നെ ഒരു പപ്പടം, പിന്നെ ഒരു പൊറോട്ട മേടിച്ചു, പിന്നെ ഒരു ബീഫ് റോസ്റ്റ് മേടിച്ചു. ഇത്രയും സാധനമാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് മേടിച്ചേക്കുന്നത്.
അപ്പൊ ഞങ്ങൾ കൊട്ടാരത്തിൽ പോയി ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ. അങ്ങനെ വീഡിയോ ഒക്കെ പറഞ്ഞ് എൻഡ് ചെയ്ത്, പക്ഷേ വരുന്ന വഴി വീണ്ടും മഴ പെയ്തു ഗൈസ്. അതുകൊണ്ട് ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ച് ഒരു പാർക്കിംഗ് കയറി നിൽക്കുക. കണ്ടാ ഭയങ്കര മഴ, അതിൻ്റെ കൂട്ടത്തിൽ കട്ട ബ്ലോക്കും ആയല്ലോ ദൈവമേ. റോഡ് മൊത്തം ബ്ലോക്കായി. കണ്ടോടി അമ്മ, ഭയങ്കര മഴയാണ് ഗൈസ്. ഇവിടെ നിന്ന് ആപ്പോൾ ഒരു കിലോമീറ്റർ ഉള്ളു വീട്ടിലോട്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ വെച്ച് മഴ പെയ്തോളാം.